നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ തുറവൂർ ഗ്രാമപഞ്ചായത്തിലെ 1 മുതൽ 4 വരെയുള്ള വാർഡുകൾ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി വിവരങ്ങൾ ശേഖരിച്ച് നിങ്ങൾക്ക് ഞാൻ എൻ്റെ റിപ്പോർട്ട് നൽകി. കഴിഞ്ഞ 2 ദിവസമായി തുറവൂർ ഗ്രാമപഞ്ചായത്തിലെ 5, 6, 7, 8 എന്ന 4 വാർഡുകളിലൂടെ ഞാൻ സഞ്ചരിച്ചു. ഈ 5, 6, 7, 8 വാർഡുകൾ അങ്കമാലി മഞ്ഞപ്ര റോഡിൽ തെക്കുവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം വാർഡ്, 5ഉം 6ഉം 7ഉം വാർഡുകൾ വനിതാ വാർഡുകളും 8-ാം വാർഡ് മാത്രമാണ് സംവരണമില്ലാത്ത പുരുഷന്മാർക്ക് മത്സരിക്കാൻ കിട്ടിയിരിക്കുന്ന വാർഡ്. അഞ്ചാം വാർഡ് തുറവൂർ മൂപ്പൻ കവലയ്ക്ക് തെക്കുവശത്തുള്ള വാർഡാണ്. ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സോഫിയ ജിജോ കൂരൻ കല്ലൂക്കാരനാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ഷീബ ലൂയിസ് ആണ്. രണ്ടുപേരും ഈ വാർഡിലുള്ളവരാണ്. സോഫിയ ജിജോ കൂരൻ കല്ലൂക്കാരൻ തുറവൂരിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൂരൻ കല്ലൂക്കാരൻ കുടുംബത്തിലെ കുര്യന്റെ മകന്റെ ഭാര്യയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഷീബ ലൂയിസ് ആകട്ടെ തുറവൂർ പള്ളിയിലെ പഴയ കൊച്ചു കപ്പ്യാർ എന്നറിയപ്പെടുന്ന കപ്പ്യാരുടെ മരുമകളാണ്, അന്തരിച്ച കൊച്ചു കപ്പ്യാരുടെ. ഈ വാർഡിൽ കോൺഗ്രസിന് മുൻതൂക്കമുള്ള ഈ വാർഡിൽ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന വനിത സോഫിയ ജിജോ കൂരൻ കല്ലൂക്കാരൻ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാനാണ് സാധ്യത. ഇവിടെ ഒരു കാലത്ത് തുറവൂരിന്റെ ചരിത്രം ഒരു 10-70കളിലൊക്കെ തുറവൂര് CPMകാരുടെ AP കുര്യന്റെയൊക്കെ പ്രതാപകാലത്ത് ഒരു മോസ്കോ ആയിരുന്നു. CPMകാരുടെ ഗുണ്ടായിസത്തിനെതിരെ പൊരുതി നിന്ന് CPM ഗുണ്ടകളെ അടിയറ പറയിപ്പിച്ച ഒരു കുടുംബമാണ് തുറവൂരിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൂരൻ കല്ലൂക്കാരൻ കുടുംബം. ഒത്തിരി ക്ലേശങ്ങളും സഹനങ്ങളും അവർ അതിനുവേണ്ടി സഹിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ പോരാട്ടത്തിന് മുമ്പിൽ തുറവൂരിലെ CPM ഗുണ്ടായിസം 70കളിൽ തുടക്കത്തിൽ തന്നെ ഇല്ലാതായത് ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ കുടുംബത്തിൽ നിന്നും സോഫിയ ജിജോ കൂരൻ കല്ലൂക്കാരൻ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും തുറവൂരിന്റെ പഴയകാല ചരിത്രമൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. അടുത്ത 6-ാം വാർഡ്, അത് അങ്ങ് ശിവജിപുരത്തേക്ക് വീണ്ടും തെക്കോട്ട് പോകുമ്പോൾ തുറവൂരിന്റെ തെക്ക് ഭാഗത്തുള്ള വാർഡാണ്. അവിടെ വനിതാ വാർഡിൽ ഭവാനി ടീച്ചറും അങ്ങ് മായ സജീവ് എന്ന LDF സ്ഥാനാർത്ഥിയും സൗമ്യ സുരേഷ് എന്ന BJP സ്ഥാനാർത്ഥിയും മത്സരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ BJP ജയിച്ച സീറ്റാണ്. ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന സൗമ്യ സുരേഷ് ജയിക്കാനാണ് എല്ലാ സാധ്യതയും. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയും LDFന്റെ സ്ഥാനാർത്ഥിയും പുറകോട്ട് പോകും എന്ന് മനസ്സിലാക്കുന്നു. ഇനി 7-ാം വാർഡ്, 7-ാം വാർഡിലെ സോജി ടീച്ചറും സജി ഗോപിയുമാണ് മത്സരിക്കുന്നത്. സോജി ടീച്ചർ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്, സജി ഗോപി LDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഈ വാർഡ് CPMന് കുറെ സ്വാധീനമുള്ള വാർഡാണ് എങ്കിൽ പോലും ഈ വാർഡിൽ കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചത് UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണയും മത്സരം കടുത്തതാണെങ്കിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സോജി ടീച്ചർ ജയിച്ചു വരാനാണ് സാധ്യത എന്ന് മനസ്സിലാക്കും. ഇനി തുറവൂരിന്റെ തെക്ക് ഭാഗത്ത് അങ്ങ് കിടങ്ങൂർ ഭാഗത്തേക്ക് കൂടി പടർന്നു കിടക്കുന്ന ഒരു വാർഡാണ് 8-ാം വാർഡ്. ഈ 8-ാം വാർഡില് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് KP Jose Kooran കല്ലൂക്കാരനാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജോസഫ് പാറേക്കാട്ടിൽ, അദ്ദേഹം പലതവണയും ആ വാർഡിൽ ജയിച്ചു വന്നിട്ടുള്ളയാളാണ്. പക്ഷെ ഇത്തവണ മത്സരം കടുത്തതാണ്. അവിടെ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളുമുണ്ട്. BJPക്ക് വേണ്ടി KT ഷാജിയുണ്ട്, ഒരു റിബൽ സജ്ജയൻ എന്ന ഒരു റിബലും അവിടെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ BJP സ്ഥാനാർത്ഥിയും ഈ റിബൽ സ്ഥാനാർത്ഥിയും കാര്യമായ വോട്ടുകൾ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയം ശക്തമായ മത്സരം കോൺഗ്രസിന്റെ KP Jose Kooran കല്ലൂക്കാരനും അങ്ങ് CPM-ന്റെ നേതാവ് ജോസഫ് പാറേക്കാട്ടിലും തമ്മിലാണ്. ഇവിടെ പല പ്രാവശ്യം മത്സരിച്ച് ജയിച്ച ജോസഫ് പാറേക്കാട്ടിൽ, അദ്ദേഹത്തിന് ഈ വാർഡ് സുപരിചിതമാണെങ്കിലും പല പ്രാവശ്യം മത്സരിച്ച് ജയിച്ചതിന്റെ പരാധീനതകൾ, ആളുകളുടെ വിമർശനങ്ങളൊക്കെ അവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ പാറേക്കാട്ടിൽ കുടുംബത്തിൽപ്പെട്ട ചിലര് പറഞ്ഞത് പാറേക്കാട്ടി ഞങ്ങളെ ഒന്നും വലിയ ഗൗനിക്കുന്നില്ല, അദ്ദേഹത്തിന് തലക്കനം കൂടുതലാണ് എന്നൊക്കെയാണ്. എന്താണാവോ, അദ്ദേഹത്തെ ഒരു നല്ല മനുഷ്യനാണ് എന്ന് എനിക്കറിയാം, നല്ലൊരു മാർക്സിസ്റ്റുകാരനുമാണ്. പക്ഷേ ഇദ്ദേഹത്തിന് എതിരായിട്ട് വന്നിരിക്കുന്ന KP Jose Kooran കല്ലൂക്കാരൻ, അദ്ദേഹത്തിന്റെ കുടുംബവും അവിടെ ധാരാളം ഉണ്ട്. അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന വാർഡല്ല അത് എങ്കിൽ പോലും ഇദ്ദേഹം 10 വർഷം മുന്നേ മറ്റൊരു വാർഡിൽ പോയി നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നയാളാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി. KP Jose Kooran കല്ലൂക്കാരന്റെ പ്രത്യേകത, അദ്ദേഹം നല്ല ഒരു ക്ഷീര കർഷകനാണ്. കഠിനാധ്വാനം കൊണ്ട് വലിയൊരു ഫാമൊക്കെ ഉണ്ടാക്കി ക്ഷീര കർഷകനായിരിക്കുന്നു. കോപ്പറേറ്റീവ് ബാങ്കിൽ അദ്ദേഹം ഡയറക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്താനുള്ള ഇച്ഛാശക്തിയുള്ളയാളാണ് ഈ KP Jose Kooran കല്ലൂക്കാരൻ. അദ്ദേഹം വളരെ ശക്തമായ പ്രചാരണവുമായിട്ട് തന്റെ വാർഡിൽ സഞ്ചരിക്കുകയും വാർഡിലെ ആളുകളിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉടലെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തില് അവിടെ KP Jose Kooran കല്ലൂക്കാരൻ, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM വളരെയേറെ കഷ്ടത്തിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോ തിരിച്ചു വരുമ്പോൾ തുറവൂർ ജംഗ്ഷനിൽ ഒരു പബ്ലിക് മീറ്റിംഗ് നടക്കുകയാണ്. LDFന്റെ CPM CPI ഒക്കെ ഉണ്ട്. സ്റ്റേജിൽ 3-4 നേതാക്കന്മാരുണ്ട്. അവിടെ ഇട്ടിരിക്കുന്ന കസേരകളിൽ 4-5 പേരുണ്ട്. അത്ര ദയനീയമായൊരു അവസ്ഥയാണോ ഇത്? ഞാനവിടെ അതിന്റെ ഒരു ഫോട്ടോ എടുത്തപ്പോൾ എൻ്റെ ഒരു പ്രിയ സുഹൃത്തായ ഒരു CPM-കാരൻ വന്ന് എന്നോട് ചതിക്കല്ലേ, ഈ ഫോട്ടോ ഇടരുത് എന്ന് പറഞ്ഞു. ഇതാണ് CPM-ന് ഇന്ന് വന്നിരിക്കുന്ന അധോഗതി. ഈ സാഹചര്യത്തിൽ KP Jose Kooran കല്ലൂക്കാരൻ ഇവിടെ നല്ല മാർജിന് 8-ാം വാർഡിൽ ജയിച്ചു വന്നാൽ അതിൽ അത്ഭുതമില്ല. ഇത്രയുമാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് വിശേഷം. നന്ദി, നമസ്കാരം.